ദാമ്പത്യം. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം 33. അനാമികയോടൊപ്പം ക്ഷേത്രത്തിൽ പോയി വന്ന ജീന കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നവളെ പോലെ അവരുടെ മുറിക്കുള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ജീനെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ? തൻ്റെ പ്രാണനായവളുടെ സങ്കടം കണ്ടു നിൽക്കാനാവാതെ കട്ടിലിന് മുകളിലിരുന്ന അനാമിക കണ്ണുകൾ നിറച്ചു. എന്ത് ടെൻഷൻ അടിക്കരുതെന്നാ നീ പറയുന്നത്? നീയും കണ്ടതല്ലേ എനിക്ക് വന്ന മെയില്? എന്നിട്ടും സമാധാനത്തോടെ ഇരിക്കണമെന്നാണോ നീ എന്നോട് ഉപദേശിക്കുന്നത്? അനാമികയോട് ജീന പൊട്ടിത്തെറിച്ചു. അവളപ്പോൾ തിരിച്ചൊന്നും മറുപടി നൽകിയില്ല. കാരണം ജീനയ്ക്ക് വന്ന മെയിൽ താനും കണ്ടതാണ്. കമ്പനി മാനേജറായ സന്ദീപിൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ. ആകെപ്പാടെയുള്ള 30 പേരിൽ നിന്നും പലപ്പോഴായിട്ട് 10-15 പേര് ഇപ്പോൾ തന്നെ പിരിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടും തങ്ങൾ പിടിച്ചു നിന്നത് ഇന്നോ നാളെയോ എല്ലാം ശരിയാകും എന്നുള്ള വിശ്വാസം മാത്രം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ സന്ദീപ് ഉള്ളതുകൊണ്ട് മാത്രമാണ് കമ്പനി കാര്യങ്ങളൊക്കെ നഷ്ടത്തിലാണെങ്കിലും തട്ടിയും മുട്ടിയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അവനും കൂടി പിരിഞ്ഞു പോയാൽ ഓഫീസ് മൊത്തത്തിൽ പൂട്ടിയിടുകയല്ലാതെ മറ്റൊരു മാർഗവും തങ്ങൾക്ക് മുൻപിലില്ല. ജീനെ, കണ്ണിൽ നിന്ന് ഉറവ പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നെങ്കിലും എങ്ങനെയൊക്കെയോ അവൾ വിളിച്ചു. അനാമിക, എൻ്റെ മുമ്പിൽ ഇനിയും സമയമില്ല. എനിക്ക് കാശ് വേണം, അതും എത്രയും പെട്ടെന്ന് തന്നെ. സ്റ്റാഫുകൾ 2-3 മാസങ്ങളായിട്ട് കൊടുക്കുവാനുള്ള സാലറി 1-2 ദിവസങ്ങൾക്കുള്ളിൽ കൊടുത്തു തീർക്കണം. അല്ലെങ്കിൽ അവരെല്ലാവരും കൂടി സന്ദീപിൻ്റെ കൂടെ ഒരുമിച്ചങ്ങ് പിരിഞ്ഞു പോവും. അത് അപകടമാണ്. നമുക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എപ്പോഴും അനു എന്നുള്ള വിളി മാത്രം ശീലമാക്കിയ ജീനയുടെ നാവിൽ നിന്നും അനാമിക എന്നുള്ള പേര് പുറത്തേക്ക് തെറിച്ചതും ഒട്ടൊരു ഞെട്ടലോടുകൂടിയാണ് പെണ്ണവളെ മുഖമുയർത്തി നോക്കിയത്. അവൾക്ക് വേദനിച്ചു വല്ലാതെ. എങ്കിലും സർവ്വതും കൈപ്പിടിയിൽ നിന്നും പിടിവിട്ടു പോയി തകർന്നു നിൽക്കുന്നവളുടെ മുഖഭാവം കണ്ടതും തൻ്റെ വേദനയെ അനാമിക മനഃപൂർവ്വം മറന്നു. ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ഇത്രയും കാശ്? എന്ത് ചെയ്യണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. വേണം, ആരെ കൊന്നിട്ടാണെങ്കിലും ശരി, എനിക്ക് കാശ് വേണം. അല്ലെങ്കിൽ നമ്മുടെ കമ്പനിക്ക് നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പിന്നീട് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ അനാഥയായ ഞാൻ ആർക്കു വേണ്ടിയാ ഇങ്ങനെ ജീവിക്കേണ്ടത്? സ്വന്തം അച്ഛനെ പോലെ കരുതിയിരുന്ന നിന്റെ അച്ഛൻ പോലും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനല്ലേ നോക്കുന്നത്. 3-4 ദിവസങ്ങൾ അത് കഴിഞ്ഞാൽ ഞാൻ ഈ വീടിൻ്റെ പടികൾ ഇറങ്ങും. പിന്നീട് ഇങ്ങോട്ടേക്കൊരു വരവുണ്ടാവില്ല. നമ്മൾ തമ്മിലൊരു കണ്ടുമുട്ടലും. ജീന പറഞ്ഞ് നാവ് വായിലിട്ടില്ല. അതിനു മുൻപേ തന്നെ അനാമിക ഓടിച്ചെന്ന് അവളുടെ തോളിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. വേണ്ട, പോവണ്ട, എന്നെ വിട്ട് നീ പോവല്ലേ ജീനെ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചു പോവും. ഞാനും വരും നിന്റെ കൂടെ. എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കാം, AJ company തിരിച്ചു പിടിക്കാം. എനിക്ക് വേണം നിന്നെ.
പദം പറഞ്ഞ് തന്നോടൊട്ടി നിന്ന് കരയുന്നവളെ ചേർത്ത് പിടിക്കുമ്പോൾ അനാമികയെ വിശ്വസിച്ചുകൊണ്ട് ഇനിയും നിന്നാൽ തൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിൽ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു ജീനയപ്പോൾ. അതേസമയം ഇത്രയും ഭീമമായ തുക ഇനി എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ചിന്തയിലായിരുന്നു അനാമിക. തൻ്റെ രക്ഷകന്മാരായി ഒരേ ഒരാൾ മാത്രമേ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ, വിശ്വമങ്കിൾ. ദിവസങ്ങൾക്കുള്ളിൽ കോടികൾ വേണമെങ്കിൽ അങ്കിൾ കഴിഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഈ ആദി സാറിന് ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചേ? അമ്പലത്തിൽ വെച്ച് ആളെന്തൊക്കെയാണ് എന്നോട് പറഞ്ഞത്? സാറേന്ന് വിളിക്കരുതെന്ന്, ആദിയേട്ടാ എന്ന് വിളിക്കണമെന്ന്. എന്തിന്? ഇത്രയും മാസങ്ങളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതുപോലെയുള്ളൊരു സംസാരം ആദ്യമായിട്ടാണ്. സംസാരം പോട്ടെന്ന് വയ്ക്കാം. അനാമികയും ജീനയും കണ്ടപ്പോൾ തന്നെ ചേർത്ത് പിടിച്ചതോ? അതും രാധമ്മയുടെയും നീലിമയുടെയും മുൻപിൽ വെച്ച്. എന്നിട്ട് അവിടം കൊണ്ട് തീർന്നോ? ഇല്ല, അവരെക്കുറിച്ച് തന്നോട് എന്തൊക്കെയോ സംസാരിച്ചെന്ന് പോലും. ഒരു ഭർത്താവ് ഭാര്യയോട് ഇടപെടുന്ന രീതിയിലല്ലായിരുന്നോ ഇന്നത്തെ പ്രവൃത്തി? ഇതൊക്കെ എന്താണ്? സാറിൻ്റെ മനസ്സിൽ ഇനി വേറെ വല്ല ചിന്തകളും ഉണ്ടോ? ഏയ്, അങ്ങനെ ഒരു ചിന്തയുണ്ടാവാൻ ഒരു സാധ്യതയില്ല. സാർ അങ്ങനെ ഒരാളല്ല, നല്ലൊരു വ്യക്തിയാണ്. അമ്പലത്തിൽ വെച്ച് നടന്നതല്ലാതെ പിന്നീട് ഇത്രയും നേരമായിട്ടും ആളിൻ്റെ ഭാഗത്തു നിന്നൊരു നോട്ടം പോലും ഉണ്ടായിട്ടില്ല. എങ്കിലും വാടകക്കാരിയായി എന്നോട് എന്തിനാണ് ഇത്രയും സ്വാതന്ത്ര്യം എടുത്തത്? ദേവികയ്ക്ക് എത്ര ചിന്തിച്ചിട്ടും അന്നത്തെ രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൾ തൻ്റെ അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ തലചെരിച്ചു നോക്കി. പിറന്നാൾ ആഘോഷിച്ച് തളർന്നു കിടന്നുറങ്ങുകയാണ്. പാവം, ഇന്നൊരുപാട് സന്തോഷിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഹാപ്പിയായിട്ട് എൻ്റെ കുഞ്ഞ് പിറന്നാൾ ആഘോഷിക്കുന്നത്. അതിന് കാവുംപാട്ടുകാരോട് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല, പ്രത്യേകിച്ചും മഹർഷിയോട്. ഇന്ന് തൻ്റെ മകൾക്ക് ഇത്രയും സന്തോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ അദ്ദേഹം മാത്രമാണ്. ഒരച്ഛനെ പോലെയല്ലേ അയാൾ തൻ്റെ മകളെ ഊട്ടിയത്? തത്ത അയാളുടെ മകളെ പോലെയാണെന്ന് തന്നെയല്ലേ ഇന്ന് പറഞ്ഞത്? കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുമ്പോഴും സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോഴുമെല്ലാം അയാൾ തത്തയുടെ അച്ഛൻ തന്നെയായിരുന്നു. ജന്മം കൊടുത്തവനായ സുധിയിൽ നിന്ന് പോലും എൻ്റെ മകൾക്ക് ഇതുപോലൊരു സന്തോഷം കിട്ടിയിട്ടില്ല. ഒടുവിൽ പെണ്ണിൻ്റെ ചിന്തകൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ആദിദേവിൽ തന്നെ എത്തി. ദേവികയ്ക്കെന്തോ പിന്നീട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. തുറന്നു കിടക്കുന്ന ജനലിൻ്റെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. സ്വസ്ഥമാണ് തൻ്റെ മനസ്സ്. ഇപ്പോൾ വല്ലാത്ത ശാന്തതയാണ്. ആകാശത്തിൽ മിന്നിത്തെളിയുന്ന കാക്കത്തൊള്ളായിരം നക്ഷത്ര കുഞ്ഞുങ്ങളിലേക്ക് നോക്കി നിന്നുകൊണ്ട് ദേവികയുടെ മനം പിറുപിറുത്തു. എന്താ അമ്മ വിളിപ്പിച്ചേ? രാധയുടെ മുറിയിലേക്ക് ആദി കയറി ചെന്നപ്പോൾ അവർ കട്ടിലിൻ്റെ ക്രാസിയിൽ ചാരിയിരുന്നു കൊണ്ട് ഏതോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ കണ്ടതും കയ്യിലിരുന്ന ബുക്ക് മടക്കി ബെഡിലേക്ക് വെച്ചിട്ട് അവനെ നോക്കി നിറഞ്ഞൊരു പുഞ്ചിരി നൽകിയവർ. വാ ഇരിക്ക്, കട്ടിലിലേക്ക് ചൂണ്ടിക്കാട്ടി അവർ പറഞ്ഞു.
പക്ഷേ ആദി ഇരുന്നില്ല. പകരം അവരുടെ മടിയിൽ തല ചേർത്ത് വെച്ചുകൊണ്ട് കിടക്കുകയാണ് ചെയ്തത്. മകൻ്റെ ആ നീക്കത്തിൽ അവരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനണിഞ്ഞു. വല്ലാത്ത മാറ്റങ്ങളാണ് ആദിക്ക്. പഴയ ആദി തിരിച്ചു വന്നതുപോലെ. എന്താ അമ്മ വിളിപ്പിച്ചത്? കണ്ണുകൾ അടച്ചു പിടിച്ചു കിടന്നുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. എന്തായിരുന്നു ഇന്നലെ അമ്പലത്തിൽ വെച്ചുള്ള പ്രകടനം? മകൻ്റെ മുടിയിഴകളിൽ കൂടി വിരലുകൾ ഓടിച്ചുകൊണ്ടവർ ചിരിയോടെ തിരക്കി. എന്തായിരുന്നു? അവളുമാരെ കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് കൊട്ടിവിട്ടു, അത്ര തന്നെ. അമ്മയുടെ തലോടലിൽ സുഖം പിടിച്ച് കിടന്നവൻ അപ്പോഴും മിഴികൾ തുറന്നില്ല. ഞാൻ ചോദിച്ച അതല്ല, ദേവികയുടെ എന്തായിരുന്നെന്ന. അമ്മയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടതും ചെക്കൻ കണ്ണുകൾ തുറന്നു പോയിരുന്നു. അതോ, അത് ചുമ്മാ. അവൻ നാവ് കടിച്ചു. ആതിഥ്യ ഒരു കാര്യവും ചുമ്മാ ചെയ്യില്ലെന്ന് നിന്റെ അമ്മയായ എനിക്കറിയാലോ. അവരുടെ ചുണ്ടിൽ അപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അവനൊരു ദിവസം ഒരു നിമിഷം അമ്മയുടെ മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി. എനിക്കിഷ്ടാണ്, ആദ്യം മെല്ലെ പറഞ്ഞു. മെല്ലെയെങ്കിലും ഉറപ്പോടെയുള്ള ശബ്ദം. എനിക്ക് തോന്നി. രാധമ്മയുടെ കണ്ണുകളിൽ സന്തോഷം മാത്രമായിരുന്നപ്പോൾ. തോന്നിയല്ലേ? ചെക്കനിലൊരു കുഞ്ഞി ചമ്മൽ. ഞാൻ ചെന്നവളോട് ഒന്നുകൂടി സംസാരിക്കട്ടെ? അവർ അനുവാദം ചോദിച്ചു. സംസാരിച്ചാൽ അമ്മയുടെ ദേവിക മോള് സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ മറു ചോദ്യം തൊടുത്തു. തോന്നുന്നില്ല. പൊടുന്നനെ അവരുടെ മുഖത്തെ പ്രകാശം കെട്ടു. പിന്നെന്തിനാ ചോദിക്കുന്നേ? മഹർഷിയുടെ മുഖത്ത് അപ്പോഴും കുറുമ്പായിരുന്നു. പിന്നെങ്ങനെയാ മോനെ, നീ വീണ്ടും കരയും. രാധമ്മയിൽ സങ്കടമായിരുന്നു മുന്നിട്ട് നിന്നത്. ഒരിക്കൽ ഒരു പെണ്ണ് കാരണം ജീവിതം തകർന്നവനാണ്. ഇപ്പോൾ മറ്റൊരുവൾ കാരണം ഇനിയും കരയേണ്ടി വരുമോ എന്നവർ ഭയപ്പെട്ടു. ഇതിൽ ദേവികയെ കുറ്റം പറയാൻ പറ്റില്ല. അഭിമാനമുള്ളവളാണ്, അനുഭവങ്ങൾ ഒരുപാടുള്ളവളാണ്. സങ്കടക്കടലിൽ നിന്നും ഒന്ന് പുറത്തേക്ക് വന്നതേയുള്ളൂ. അവൾക്കൊരു മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇല്ലമ്മേ, കരയില്ല. ദേവിക അവളൊരിക്കൽ എന്നെ അംഗീകരിക്കുക അമ്മേ, അതെനിക്ക് ഉറപ്പുണ്ട്. അതുവരെ ഞാൻ കാത്തിരുന്നോളാം. എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് അവളായിരിക്കും. വളരെ പ്രതീക്ഷയോടെയും ഉറപ്പോടെയും പറയുന്ന മകൻ്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഒരു നിമിഷം അവരുടെ സങ്കടങ്ങളും മാഞ്ഞുപോയി. ഒരിക്കൽ എൻ്റെ മകനെ ദേവിക സ്നേഹിക്കും. തത്തയിപ്പോൾ ആദിയെ സ്നേഹിക്കുന്നത് പോലെ. അവരുടെ മനസ്സും സ്വപ്നം കാണുവാനായി തുടങ്ങി. മർഷി പൊടുന്നനെ ഫ്രൂട്ടിയുമായി അകത്തേക്ക് ഓടിക്കയറി വന്ന തത്തയാണ് അവരെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. വാടി തത്തമ്മേ. മർഷി കൈകൾ രണ്ടും അവൾക്കായി നീട്ടിപ്പിടിച്ചതും കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ ദേഹത്തേക്ക് പതിവ് പോലെ ചാടിക്കയറി കിടന്നിരുന്നു. അന്ന് ആദ്യമായി രാധമ്മ അവരെ രണ്ടുപേരെയും കണ്ണുകൾ വിടർത്തി നോക്കി. തൻ്റെ മകനും കൊച്ചുമകളും. അവർ ഇരുവരെയും വാത്സല്യത്തോടെ പുണർന്നു. കാവുമ്പാട്ട് കമ്പനിയുടെ ഹെഡ് ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ അനാമികയിൽ വല്ലാത്തൊരു വിറയൽ പടർന്നിരുന്നു. വിശ്വൻ സാറിനെ ഒന്ന് കാണണം.
തോളിലിട്ട സ്ലിംഗ് ബാഗിൽ തെരുപ്പിടിച്ചുകൊണ്ടവൾ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് അഭ്യർത്ഥിച്ചു. അപ്പോയിൻമെൻ്റ് ഉണ്ടോ? റിസപ്ഷനിസ്റ്റ് ആദ്യം ചോദിച്ച അതായിരുന്നു. ഇല്ല. അവൾ വിളറിയ മുഖത്തോടുകൂടി അവരെ നോക്കി നിന്നു. സോറി മാഡം, അപ്പോയിൻമെൻ്റ് ഇല്ലെങ്കിൽ സാറിനെ കാണുന്നത് ബുദ്ധിമുട്ടാണ്, അവർ തീർപ്പ് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനന്തരവളാണ്, അനാമിക. എൻ്റെ പേര് പറഞ്ഞാൽ മതി, അദ്ദേഹം എന്നെ വിളിപ്പിച്ചോളും. റിസപ്ഷനിസ്റ്റിൻ്റെ വാക്കുകളുള്ളിൽ നീരസം പകർത്തിയെങ്കിലും അവൾ അത് കടിച്ചു പിടിച്ചു നിന്നു. ഓക്കെ മാഡം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അവർ റിസപ്ഷനിലിരുന്ന ഫോൺ എടുത്ത് ആരെയൊക്കെയോ വിളിക്കുന്നതും സംസാരിക്കുന്നതും അനാമിക ശ്രദ്ധിച്ചു. സോറി മാഡം, സാറിൻ്റെ റിലേറ്റീവ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. മാഡത്തിനോട് റൂമിലേക്ക് ചെല്ലുവാൻ വിശ്വം സാർ പറഞ്ഞിട്ടുണ്ട്. Room number 304. Lift ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡ്. ഫോൺ തിരികെ ക്രാഡിലിൽ വെച്ചിട്ട് റിസപ്ഷനിസ്റ്റ് വളരെ വിനയത്തോടെ സംസാരിച്ചു. It's okay. Anamika പെട്ടെന്ന് തന്നെ ലിഫ്റ്റിന് നേർക്ക് നടന്നു. മൂന്നാം നിലയിലെ ഫ്ലോറിൽ ഇറങ്ങുമ്പോൾ അവളുടെ മനസ്സിൽ അകാരണമായ ഒരു ഭീതി നിറഞ്ഞിരുന്നു. എങ്ങനെ തുടങ്ങും? എന്ത് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങേണ്ടത്? അതും ഇത്രയും ഭീമമായ തുക 2-3 ദിവസത്തിനുള്ളിൽ. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പക്ഷേ ജീനയുടെ വാക്കുകൾ ഓർമ്മ വരുമ്പോൾ മുന്നോട്ടേക്ക് വെച്ച കാല് പിന്നോട്ടേക്കെടുത്ത് മാറ്റാനും അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. വേണം, എങ്ങനെയെങ്കിലും അങ്കിളിൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചെടുക്കണം. ഈയൊരവസ്ഥയിൽ അങ്കിളിനല്ലാതെ വേറെ ആർക്കും തങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല. ജീനയോടൊപ്പം ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ തനിക്ക് കഴിയണം. അവളില്ലാതെ മുന്നോട്ടേക്ക് ഒരടി വയ്ക്കാൻ പോലും തന്നെ കൊണ്ട് ഇനിയും പറ്റുകയില്ല. 304 എന്ന ക്യാബിൻ്റെ വാതിലിന് മുൻപിൽ ചെന്ന് നിന്നപ്പോൾ അനാമിക മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്കിൾ. വാതിലിൽ രണ്ടു വട്ടം തട്ടിയിട്ട് അകത്തേക്ക് കയറിയവൾ ക്യാബിനിൽ അവളെ കാത്തിരുന്നു എന്നോണം വിശ്വം ഇരിപ്പുണ്ടായിരുന്നു. ഒട്ടൊരു ആശ്ചര്യത്തോടെ. എന്താ മോളെ ഇവിടെ? എന്തേലും അത്യാവശ്യമുണ്ടോ? മുൻപിലുള്ള ചെയർ ചൂണ്ടിക്കാട്ടിയിട്ട് അയാൾ അവളെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. വെപ്രാളത്തോടെ ഇരുന്നിട്ട് കയ്യിലിരുന്ന ബാഗ് അവൾ എടുത്ത് മടിയിലേക്ക് വെച്ചു. എന്താ അനു, എന്തു പറ്റി നിനക്ക്? റിവോൾവിംഗ് ചെയർ അല്പം കൂടി മുന്നിലേക്ക് നിരക്കി ടേബിളിന് മുകളിൽ ഇരു കൈകളും താങ്ങി വെച്ചുകൊണ്ട് വിശ്വം മുന്നോട്ടേക്ക് ആഞ്ഞിരുന്നു. എനിക്ക് അങ്കിളിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. ഒരു ദീർഘനിശ്വാസം എടുത്തിട്ട് അവൾ ധൈര്യം സംഭരിച്ചു. പറയ്. അവളുടെ മുഖത്തേക്ക് ശ്രദ്ധയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വത്തിൻ്റെ മനസ്സ് അനന്തരവൾക്കായി അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കാശിൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു, അവൾ മെല്ലെ പറഞ്ഞു. അതിനാണോ മോൾ ഇത്രയും സങ്കടപ്പെടുന്നത്? എത്രയാ വേണ്ടതെന്ന് ഒരു ഫോൺ ചെയ്ത് പറഞ്ഞാൽ പോരായിരുന്നോ? അവളുടെ ആവശ്യം അറിഞ്ഞതും ആശ്വാസത്തിൻ്റെ ഒരു നെടുവീർപ്പ് അയാളിൽ നിന്നും പൊടുന്നനെ ഉയർന്നു. അത് പിന്നെ കുറച്ച് കൂടുതൽ എമൗണ്ടാ. ടേബിളിൻ്റെ ഡ്രോയറിൽ നിന്നും ഒരു ചെക്ക് ലീഫ് എടുത്ത് അതിൽ സൈൻ ചെയ്യുന്ന ആളെ കണ്ടതും അവൾ ദയനീയമായി പറഞ്ഞുപോയി. അതിനിപ്പോൾ എന്താ? ഇപ്പോൾ എത്രയാ വേണ്ടതെന്ന് മോള് പറയ്.
വിശ്വം പേന വിരലിനുള്ളിൽ വെച്ച് ആട്ടിക്കൊണ്ട് അവളെ മുഖമുയർത്തി നോക്കി. 3. കണ്ണുകൾ ഇറുക്കിയടച്ചു പറഞ്ഞു പെണ്ണ്. 3 ലക്ഷത്തിനാണോ മോളിൽ കിടന്ന് പരവേശം എടുക്കുന്നത്? അയാൾ അവളെ കളിയാക്കി. 3 ലക്ഷമല്ല, 3 കോടി ആങ്കിൾ. ഇനിയും വിശ്വത്തിൻ്റെ മുഖത്ത് നോക്കാനാവതില്ലാതെ അനാമിക മുഖം കുനിച്ചിരുന്നു. 3 കോടിയോ? എന്തിന്? അയാളുടെ നെറ്റിയിൽ പൊടുന്നനെ ചുളിവുകൾ വീണു. വിശ്വം തൻ്റെ മുൻപിലിരിക്കുന്നവളെ കണ്ണു മിഴിച്ചു നോക്കിപ്പോയി. കമ്പനി അത് പിന്നെ എങ്ങനെ തുടങ്ങണമെന്ന് അറിയാതെ പരവേശപ്പെട്ടുവെങ്കിലും അവൾ കമ്പനിയുടെ കാര്യം മാത്രം ചുരുക്കി പറഞ്ഞു. സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ തകർച്ചയും അതോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങളും. അപ്പോഴും പെണ്ണ് ജീനയുമായിട്ടുള്ള ബന്ധം മാത്രം ഒളിപ്പിച്ചു വെച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ AJ company ആരുടേതാണ്? അത്രയും നേരം അവളോടുള്ള വാത്സല്യം മാത്രം നിറഞ്ഞു നിന്ന അയാളുടെ മുഖത്ത് പൊടുന്നനെ ഒരു ഗൗരവം കാണപ്പെട്ടു. അത് ഞങ്ങളുടെ രണ്ടിൻ്റെയും കൂടിയാണ്, അവൾ പതുങ്ങനെ ഉത്തരം നൽകി. അതല്ല ഞാൻ ചോദിച്ചത്, അതിലിട്ട ഷെയറുകളുടെ കാര്യമാണ്. അയാൾ ചോദ്യം വിശദമാക്കി. രണ്ടുപേർക്കും ഒരുപോലെയാണ്, അവൾ വീണ്ടും പറഞ്ഞു. നീ എത്ര അതിൽ മുടക്കി അനു? അയാളൊരു തികഞ്ഞ ബിസിനസ്സുകാരനെ പോലെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അന്ന് അങ്കിൾ തന്ന 3 കോടി അതിലാ മുടക്കിയേ. പേടികൊണ്ട് അവളുടെ വിരൽത്തുമ്പുകൾ പോലും വിറയ്ക്കപ്പെട്ടു. ജീനയോ? അയാൾ കണ്ണുകൾ കുറുക്കി വിശ്വം ചോദിച്ചു. കുറച്ച് ലക്ഷങ്ങൾ മാത്രമേ മുടക്കിയിട്ടുള്ളൂ, അതും ലോൺ എടുത്ത്. ഉള്ള സത്യം പറയാതിരിക്കുവാൻ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. കാര്യങ്ങളെല്ലാം മനസ്സിലായതുപോലെ അയാളൊന്ന് നിവർന്നിരുന്നു. പിന്നീട് വലങ്കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് നെറ്റിയിലൊന്ന് ഉഴിഞ്ഞുവിട്ടു. ക്യാഷ് ഞാൻ തരാം, പക്ഷേ അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഷെയറുകൾ നിന്റെ പേരിലായിരിക്കണം. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ കമ്പനിയെ രക്ഷപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. എന്തു പറയുന്നു? അയാൾ അതുവരെയുള്ള വാത്സല്യഭാവം വെടിഞ്ഞ് തികച്ചും ഗൗരവക്കാരനായി. അങ്കിൾ, അവൾക്ക് സങ്കടമായാലോ? ഞമ്മൾ തമ്മിൽ അങ്ങനെ കണക്കുകളൊന്നും വേറെ ചിന്തിച്ചിട്ടില്ല. അവൾ എന്തൊക്കെയോ പറയുവാനായി തുടങ്ങിയെങ്കിലും വിശ്വത്തിൻ്റെ മുഖഭാവം മാറിയത് കൊണ്ടാവാം പൊടുന്നനെ നിർത്തിക്കളഞ്ഞത്. അനാമിക, നീ കുട്ടിയാണ്. ഇത്രയും മുടക്കുമുതൽ മുടക്കി ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ കുറച്ച് എത്തിക്സുകൾ പാലിക്കുക എന്നാണ്. ഇവിടെ ഞാൻ നോക്കിയിട്ട് മുടക്കുമുതലിൻ്റെ മുക്കാൽ ഭാഗവും നീയാണ് ചിലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ 0.75% ലാഭവും നീ തന്നെയല്ലേ ഏറ്റെടുക്കേണ്ടത്? അതും പോട്ടെന്ന് വയ്ക്കാം. ഇങ്ങനെ നിങ്ങളുടെ കമ്പനി തകർച്ചയിൽ നിൽക്കുമ്പോൾ നിന്നെപ്പോലെ തന്നെ നിന്റെ കൂട്ടുകാരിക്കും അത് ഉയർത്തിക്കൊണ്ട് വരാനുള്ള കടമയുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്. ഇപ്പോഴും നീ തന്നെയാണ് ക്യാഷ് മുഴുവൻ സെറ്റ് ചെയ്യാൻ ഇറങ്ങി തിരിച്ചേക്കുന്നത്. അയാളിലെ ബിസിനസ്സുകാരൻ നൊടിയിടയിൽ ഉണർന്നു.
അനാമികയ്ക്ക് അതിനുള്ള മറുപടി എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അയാളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാവാതെ അവൾ വീണ്ടും തലകുനിച്ചിരുന്നു. നീ എനിക്ക് മകളെപ്പോലെ തന്നെയാണ്. അല്ല, മകൾ തന്നെയാണ്. നിനക്കൊരു തട്ടുകേട് വരുന്ന ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ല. പോയ കാശൊക്കെ പൊയ്ക്കോട്ടെ എന്ന് വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഇനിയും നീ ഇതിനു വേണ്ടി മുടക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഞാൻ പറയുന്നത് പോലെ കേട്ടുകൊണ്ടായിരിക്കണം. അതിന് നീ ആദ്യം ചെയ്യേണ്ട കാര്യം കമ്പനിയുടെ ഷെയറുകൾ നിന്റെ പേരിലാക്കണം. അത് മുടക്കുമുതൽ അനുസരിച്ച് അതിൻ്റെ ലാഭം മൊത്തമെങ്കിലും മുക്കാലും നിനക്ക് തന്നെ ആവണം. അങ്ങനെയെങ്കിൽ മാത്രം നിന്റെ കമ്പനിയുടെ കടബാധ്യതകൾ മൊത്തം അടച്ച് അത് നിന്റെ കയ്യിൽ ഞാൻ ഭദ്രമാക്കി തരും. അയാളുടെ വാക്കുകൾ ഒരു മിന്നൽ പോലെയാണ് അവളുടെ ഹൃദയത്തിലേക്ക് ചെന്ന് പതിച്ചത്. അനാമിക കേട്ട വാർത്തയിൽ ആകെ ഒന്ന് ഉലഞ്ഞുപോയി. ജീന തനിക്ക് അന്യയല്ല, തൻ്റെ ജീവിതമാണെന്ന് വിശ്വത്തിനോട് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾക്കതിനപ്പോൾ സാധിച്ചില്ല എന്ന് വേണം പറയുവാൻ. അതിലും വലിയ സങ്കടം അങ്കിൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീന അറിഞ്ഞാൽ അവളുടെ മുഖത്തേക്ക് തനിക്കെങ്ങനെ കുറ്റബോധമില്ലാതെ നോക്കാൻ പറ്റും എന്നതായിരുന്നു. ഇവിടെ കമ്പനി വേണമെങ്കിൽ അങ്കിൾ തന്നെ കനിയണം. ഇതിൻ്റെ പേരിൽ ജീനയെ ഒട്ടും സങ്കടപ്പെടുത്താനും ആവില്ല. അവളുടെ തലയ്ക്ക് ചൂട് പിടിച്ചു. അനു, ജീനയെ നിനക്ക് വിശ്വാസമായിരിക്കും, അതൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. വിശ്വാസം തന്നെയാണ് ഒരു ബിസിനസ്സിൽ ആദ്യം വേണ്ടതും. പക്ഷേ ഇപ്പോൾ തന്നെ കണ്ടില്ലേ നീ, ഒരു തകർച്ച വന്നപ്പോൾ നീ തന്നെ കാശിനു വേണ്ടി എൻ്റെ മുൻപിൽ വന്ന് യാചിക്കേണ്ടി വന്ന അവസ്ഥ വന്നില്ലേ? നാളെ നിനക്ക് ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്കിൾ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നീയൊന്ന് പോയി നല്ലോണം ആലോചിക്ക്, ആ കൊച്ചിനോട് കൂടി സംസാരിക്ക്. എന്നിട്ട് എൻ്റെ ഡീൽ ഓക്കെ ആണെങ്കിൽ രണ്ടുപേരും കൂടി എന്നെ വന്ന് കാണ്. വേണമെങ്കിൽ കാവുമ്പാട്ടെ ഗ്രൂപ്പിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ടൈ അപ്പ് ചെയ്യുകയാവാം. പക്ഷേ എല്ലാം നിന്റെ പേരിലായിരിക്കണമെന്ന് മാത്രം. അനന്തിരവളുടെ ഭാവി സുരക്ഷിതയാക്കാനുള്ള അയാളുടെ കരുതൽ മാത്രമായിരുന്നത്. ഞാൻ പറയാം അങ്കിൾ. അവിടെ നിന്നും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ജീനയെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അവൾക്ക് യാതൊരു ഊഹവും ഇല്ലായിരുന്നു. തത്തമ്മേ, എങ്ങോട്ടാ? ഗസ്റ്റ് ഹൗസ് പൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നവരെ കണ്ടതും മുറ്റത്ത് നിന്ന മഹർഷി ഒട്ടൊരു സംശയത്തോടെ അവർക്കരികിലേക്ക് നടന്നു ചെന്നു. ചോദ്യം കുഞ്ഞിനോടായിരുന്നുവെങ്കിലും അവന്റെ നോട്ടം പരിഭ്രമിച്ചു നിൽക്കുന്ന ദേവികയുടെ മുഖത്തേക്കായിരുന്നുവെന്നത് മറ്റൊരു സത്യം. ഞങ്ങളേ മോക്ക് യൂണിഫോം മേടിക്കാൻ പോവാം. കുഞ്ഞിപ്പെണ്ണാണ് കൊഞ്ചിക്കൊണ്ട് അതിനുള്ള മറുപടി നൽകിയത്. അത് ശരി, എന്നിട്ട് എന്നെ കൊണ്ടുവന്നില്ലേ? ചെക്കൻ്റെ മുഖം കടന്നൽ കുത്തിയേത്തതുപോലെ വീർത്തു വന്നു. മഹർഷി ബായോ? ദേവികയുടെ കയ്യിൽ നിന്നുമുള്ള പിടിവിട്ടിട്ട് അവൾ ഓടി ആദിയുടെ വിരലിൽ തൂങ്ങി. തന്നെ റോഡിലിറങ്ങി നടക്കാനുള്ള ധൈര്യമൊക്കെ ആയോ ദേവികയ്ക്ക്? കുഞ്ഞിനെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അല്പം ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് എനിക്ക്.
അവൻ്റെ ചോദ്യത്തിന് പിന്നിലുള്ള അർത്ഥം മനസ്സിലായതും ദേവികയ്ക്ക് മറുപടി പറയാൻ വാക്കുകൾ കിട്ടിയില്ല. നിന്നെ കൊച്ചിനെ കയ്യിൽ കിട്ടിയാൽ തട്ടിക്കൊണ്ട് പോണമെന്നും പറഞ്ഞാണ് നിന്റെ കെട്ടിയവൻ ഇപ്പോഴും നടക്കുന്നത്. അനുഭവിച്ചൊന്നും പോരാഞ്ഞിട്ടാണോ നീ എൻ്റെ കൊച്ചിനെ പിടിച്ചോണ്ട് ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയത്? അവൻ്റെ ശബ്ദം വീണ്ടും പെണ്ണിന് നേരെ ഉയർന്നു. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്തു. അവളുടെ മുഖം പൊടുന്നനെ കുനിഞ്ഞുപോയി. അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് പൊടുന്നനെ വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നവനെ കണ്ടപ്പോൾ ദേവിക ഒരു നിമിഷം അന്തിച്ചു നിന്നുപോയി. ഇതിപ്പോ എന്തിനാ പോയേ? 2 നിമിഷം കഴിഞ്ഞതും കാറിൻ്റെ ചാവി വിരൽത്തുമ്പിലിട്ട് കറക്കിക്കൊണ്ട് വരുന്നവനെ കണ്ടപ്പോഴാണ് ആദി പോയ കാര്യം അവൾക്ക് മനസ്സിലായത് തന്നെ. വാ കേറ്. മുൻസീറ്റിൽ കുഞ്ഞിപ്പെണ്ണിനെ ഇരുത്തി വണ്ടി കൊണ്ടുവന്ന് അവൾക്ക് മുൻപിലായി നിർത്തിയവൻ. സർ വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. അവൾക്ക് വല്ലാതെ വന്നു. ടീച്ചറിനോട് ഞാൻ വരുമോ എന്നല്ല ചോദിച്ചത്, വരാനാ പറഞ്ഞേ. എൻ്റെ കൊച്ചിനെ കണ്ടവന്മാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുവാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവൻ്റെ ശബ്ദം മുറുകിയതും പേടിയോടെ തലയാട്ടിക്കൊണ്ട് അവൾ പിൻസീറ്റിലേക്കായി കയറിയിരുന്നു. എൻ്റെ പെണ്ണെ, നിന്റെ ഈ സാൽവിളി മാറ്റി ആദിയാട്ടാ അന്നാക്കാൻ ഞാൻ ഇനി എന്തോരം കഷ്ടപ്പെടേണ്ടി വരും. ഗേറ്റും കടന്ന് വണ്ടി മുന്നോട്ടേക്ക് പായിക്കുമ്പോഴും മഹർഷിയുടെ ഉള്ളിലെ പരിഭവം അതുമാത്രമായിരുന്നു. അപ്പോൾ ഞാൻ വാക്കു പാലിച്ചു കേട്ടോ. ഇനി നിങ്ങളൊന്ന് വാക്കു പാലിക്കുമോ? എൻ്റെ സ്റ്റോറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.